നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അമേരിക്കൻ അഭിമാനത്തെ കടലിൽ മുക്കാനാണോ ഇറാൻ തയ്യാറെടുത്തിരിക്കുന്നത്? അങ്ങനെ ഒരു നീക്കം ഇറാൻ ആരംഭിച്ചുവെന്ന് പെന്റഗൺ തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു. U S S Abraham Lincoln അമേരിക്കയുടെ തന്നെ ഏറ്റവും വലിയ, ലോകത്തിലേക്കും തന്നെ ഏറ്റവും വലിയ കപ്പലിനെ, യുദ്ധക്കപ്പലിനെ വൻ കെണിയിലകപ്പെടുത്തിയിരിക്കുന്നു ഇറാൻ. ഇറാൻ ഒറ്റയ്ക്കല്ല ഇതിന് പിന്നിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കരയിലായിരുന്നാലും കടലിലായിരുന്നാലും ഇനി ആകാശത്തായിരുന്നാലും അമേരിക്കയ്ക്ക് രക്ഷയില്ല എന്ന യുദ്ധപ്രഖ്യാപനവുമായി ഇറാൻ രംഗത്തെത്തിയിരിക്കുന്നു. അമേരിക്കൻ വിമാനവാഹിനി കപ്പലായിട്ടുള്ള U S S Abraham Lincoln ഇറാനിലേക്ക് നീങ്ങുന്നു എന്ന വാർത്ത ഏറെ ദിവസങ്ങളായി കേൾക്കുന്നതാണ്. എന്തായിരുന്നാലും പശ്ചിമേഷ്യ ഇനി ചോരച്ചാലുകൾ നീന്തിക്കടക്കുന്ന രീതിയിലേക്ക്, യുദ്ധകാഹളം മുഴക്കുന്നു എന്ന രീതിയിലേക്കുള്ള വാർത്തകളൊക്കെ തന്നെ കേട്ടിരുന്നു. എന്നാൽ ഇതിനിടയിൽ യമനിലെ ഹൂതികൾ വീണ്ടും രംഗപ്രവേശം ചെയ്തു. ചെങ്കടലിൽ പുതിയൊരു പോർമുഖം തുറന്നിരിക്കുന്നു. അമേരിക്കൻ നാവികസേനയുടെ കരുത്തുറ്റ വിമാനവാഹിനി കപ്പലായിട്ടുള്ള U S S Abraham Lincoln ഉൾപ്പെടുന്ന കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പ് മധ്യപൂർവേഷ്യൻ സമുദ്രമേഖലയിൽ പ്രവേശിച്ചു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. എന്നാൽ ഇറാനിലേക്ക് യാത്ര തിരിക്കാനായി ഇനിയും ഏറെ കടമ്പകൾ തന്നെയാണ് ബാക്കിയാകുന്നത്. എബ്രഹാം ലിങ്കൺ അതിൻ്റെ ട്രാൻസ്പോണ്ടറുകൾ ഓഫ് ചെയ്താണ് നിലവിൽ സഞ്ചരിക്കുന്നത്. കാരണം ഈ കപ്പലിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇതിനോടകം തന്നെ പ്രോക്സി ഗ്രൂപ്പുകൾ സജീവമായിരിക്കുന്നു. ഹൂതികൾ ഇതിനോടകം തന്നെ ഈ കപ്പലിനെ കടലിൽ മുക്കാൻ വേണ്ടി പദ്ധതികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നു. ഈ വിമാനവാഹിനി കപ്പൽ മാത്രമല്ല ലക്ഷ്യം, അതിനൊപ്പം സഞ്ചരിക്കുന്ന കപ്പൽ വ്യൂഹത്തെ പോലും ഹൂതികൾ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇത് മറ്റാരും പറയുന്നതല്ല, അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ തന്നെ പ്രതിരോധ ആസ്ഥാനമായ പെന്റഗണിന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പാണ്. അതിനുവേണ്ടി സജ്ജമായിരിക്കുക, ഏത് നിമിഷവും ആ ഒരു ആക്രമണം പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഹൂതികൾ എന്തായിരുന്നാലും അതിനുവേണ്ടിയുള്ള തക്കം പാത്ത് കാത്തിരിക്കുന്നു. ഇസ്രയേൽ അനുകൂല കപ്പലുകൾക്ക് നേരെ നിരന്തരം ആക്രമണം നടത്തി പരിചയമുള്ള, ഏത് വിധേനയും കടലിനെ പരിചയമുള്ളതും ആക്രമണങ്ങൾ നടത്താൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുള്ള ഹൂതികൾ കടലിൽ തന്നെ ഏറ്റവും അപകടകാരികളാണ്. ഇറാനാണ് ഇവർക്ക് ആവശ്യമായിട്ടുള്ള സകലമാന ആയുധങ്ങളും മറ്റും നൽകി പോരുന്നത്. ഇതിപ്പോൾ ഇറാന് നേർക്കുള്ള ആക്രമണമാകുമ്പോൾ ഹൂതികൾ അവരുടെ പൂർണ്ണ ശക്തിയും എടുത്ത് അമേരിക്കയ്ക്ക് നേരെ തിരിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. പലവട്ടം ഹൂതികളുടെ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്കയും ഇസ്രയേലും ആക്രമണങ്ങൾ നടത്തിയതിൻ്റെ ഒക്കെ തന്നെ സനയിലടക്കം നടത്തിയ ആക്രമണങ്ങളുടെ പ്രതികാരം തന്നെയാണ് അവർ നടത്താനായി പോകുന്നത്. അവരുടെ ശക്തി ഒന്നും തന്നെ ക്ഷയിച്ചിട്ടില്ല എന്നുള്ളത് കാട്ടാൻ പറ്റിയ ഏറ്റവും നല്ല അവസരമായി അവരത് നോക്കിക്കാണുമെന്നാണ് മുന്നറിയിപ്പ്. ഇത് തന്നെയാണ് അമേരിക്കയുടെ ചങ്കെടുപ്പ് വർദ്ധിപ്പിക്കുന്നത്.
കാരണം അമേരിക്കൻ നാവികസേനയുടെ അഭിമാനവും ഏറ്റവും ശക്തവുമായിട്ടുള്ള നിമിറ്റ്സ് ക്ലാസ് സൂപ്പർ കാരിയറാണ് U S S Abraham Lincoln. അതായത് കടലിലൂടെ ഒഴുകി നടക്കുന്ന വൻ സൈനിക പട. ഈ യുദ്ധക്കപ്പലിനെ ആക്രമിച്ചാൽ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും, അത് അമേരിക്കയിൽ ബോംബിടുന്നതിന് തുല്യമായി തന്നെയാണ് വിലയിരുത്തുന്നത്. അമേരിക്കയെ നേരിട്ട് ആക്രമിക്കുന്നതിന് തുല്യമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി ഇറാൻ സൈനിക കേന്ദ്രങ്ങൾ എന്നിവ ആസ്ഥാനമാക്കി ഒരു വലിയ ആക്രമണങ്ങൾ ട്രംപ് ഇതിനോടകം തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന് പിറകെയാണ് U S S Abraham Lincoln ഇറാന് നേർക്ക് പാഞ്ഞെടുക്കുന്നത്. ഇൻഡോ പസഫിക് മേഖലയിൽ വിന്യസിച്ചിരുന്ന കപ്പൽ പടയെ വളരെ പെട്ടെന്ന് അടിയന്തരമായി തന്നെ മധ്യപൂർവേഷ്യയിലേക്ക് തിരിച്ചുവിട്ടത് ആ മേഖലയിൽ ഇനി സംഭവിക്കാനിരിക്കുന്ന വലിയ സൈനിക നീക്കങ്ങളുടെ സന്നാഹങ്ങളുടെ സൂചനയാണോ എന്ന് ലോകരാജ്യങ്ങൾ ഈ നിമിഷം ഉറ്റുനോക്കുന്നുണ്ട്. യു എസ് സെൻട്രൽ കമാൻഡിന്റെ കീഴിലുള്ള അഞ്ചാം കപ്പൽ പടയുടെ ഭാഗമായിട്ടാണ് ഈ സ്ട്രൈക്ക് ഗ്രൂപ്പ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. എം എബ്രഹാം ലിങ്കൺ എന്ന് പറയുമ്പോൾ ആണവ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന നിമിറ്റ്സ് ക്ലാസ് എയർക്രാഫ്റ്റ് കാരിയർ കൂടിയാണ്. വിപുലമായ വ്യോമാക്രമണ ശേഷിയുള്ള കാരിയർ എയർ വിംഗ് നയൻ ഇതിലേത് സമയവും സജ്ജമാണ്. ഇത് കൂടാതെയുള്ള രണ്ട് കപ്പലുകൾ, അതായത് ഡിസ്ട്രോയറുകൾ, മൂന്ന് Arleigh Burke class guided missile ഡിസ്ട്രോയറുകൾ. ആ മൂന്നെണ്ണം U S S Frank E Petersen Junior, U S S Spruance, U S S Michael Murphy എന്നിവയാണ് ഈ കപ്പലിന് അകമ്പടി സേവിക്കുന്നത്. ഇവയ്ക്ക് ശത്രു വിമാനങ്ങളെയും മിസൈലുകളെയും തകർക്കാനുള്ള ശേഷിയുണ്ട്. അങ്ങനെ ആകെ മൊത്തം നാല് കപ്പലുകൾ, വിമാനവാഹിനി കപ്പൽ, മൂന്ന് ഡിസ്ട്രോയറുകൾ. ഇൻഡോ പസഫിക് മേഖലയിൽ പട്രോളിംഗ് നടത്തിയിരുന്ന കപ്പലുകളെയാണ് അങ്ങനെ അടിയന്തരമായി മധ്യപൂർവേഷ്യയിലേക്ക് തിരിച്ചുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ കണക്ക് കൂട്ടിയാൽ ഇതിപ്പോൾ മൂന്നാം തവണയാണ് പസഫിക്കിൽ നിന്നും ഒരു സ്ട്രൈക്ക് ഗ്രൂപ്പിനെ മധ്യപൂർവേഷ്യയിലേക്ക് മാറ്റുന്നത്. ജനുവരി പത്തൊൻപതിന് മലാക്ക കടലിടുക്ക് കടന്ന കപ്പൽ വ്യൂഹം ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രം വഴി മധ്യപൂർവേഷ്യൻ തീരത്തേക്ക് എത്തിയിരിക്കുന്നു. എബ്രഹാം ലിങ്കൺ പസഫിക് വിട്ടതോടെ പസഫിക് മേഖലയിൽ നിലവിൽ അമേരിക്കയുടെ സാന്നിധ്യം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവിടെയുള്ള U S S George Washington നിലവിൽ അറ്റകുറ്റപ്പണികൾക്കായി ഡോക്കിലുമാണ്. അമേരിക്കയുടെ ഈ നീക്കത്തെ അതീവ ഗൗരവത്തോടെയാണ് ഇറാനും ഹിസ്ബുള്ളയും ഒരേ സമയം വീക്ഷിക്കുന്നത്. കൂടാതെ മറ്റ് പ്രോക്സികളും. തങ്ങളുടെ സന്നാഹം കണ്ട് ഇറാൻ പേടിച്ചു വിറയ്ക്കുമെന്ന് അമേരിക്ക വിചാരിച്ചിരുന്നു. പ്രസിഡന്റ് ട്രംപ് ട്രംപിനാണ് ഇക്കാര്യത്തിൽ ഒരു പിഴവ് സംഭവിച്ചത്. ഇറാനെതിരെ ഏതൊരു ആക്രമണമുണ്ടായാലും എബ്രഹാം ലിങ്കൺ എന്ന് മാത്രമല്ല, സകല അമേരിക്കൻ താവളങ്ങളെയും ചാരമാക്കാനുള്ള പദ്ധതി ഇതിനോടകം ഇറാൻ ഇട്ട് കഴിഞ്ഞു. അതിനുവേണ്ടി ജീവൻ കൊടുത്തും ജീവൻ പണയം വെച്ചും പ്രവർത്തിക്കാൻ ഒരു കൂട്ടം സൈനികരെയും സജ്ജമാക്കി.
കൂലിക്ക് അമേരിക്കയ്ക്ക് വേണ്ടി പങ്കെടുക്കുന്ന സൈനികരല്ല തങ്ങളുടെ ഭാഗത്തുള്ളത്. രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ പോലും തയ്യാറായിട്ടുള്ള ചാവേറുകളാണ് തങ്ങളുടെ പക്കലുള്ളതെന്നാണ് ഇറാൻ വാദിക്കുന്നത്. സകല സജ്ജീകരണങ്ങളും അതിനുവേണ്ടി പൂർത്തിയാക്കി കഴിഞ്ഞുവെന്നാണ് ഇറാനിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്കൻ ആക്രമണം ശക്തമാകുന്നതിനിടയിൽ മാസങ്ങൾക്ക് മുൻപ് അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ എഴുപത്തിരണ്ട് മണിക്കൂറിനിടയിൽ നാലാം തവണ ഹൂതികൾ ആക്രമണം നടത്തിയിരുന്നു. അതിൽ U S S Harry Truman aircraft കാരിയറും ആക്രമിക്കപ്പെട്ടിരുന്നു. ഹൂതി ആക്രമണത്തിൽ നിരവധി മിസൈലുകളും ഡ്രോണുകളും പങ്കെടുത്തുവെന്നാണ് ഹൂതി സൈനിക വക്താവ് യാഹ്യ സാരി അന്ന് വ്യക്തമാക്കിയത്. ഇതേ ടീം തന്നെയാണിപ്പോൾ ഇറാനിൽ നിന്നും ഇറക്കുമതി ചെയ്ത ആയുധങ്ങൾ ചെങ്കടലിലെ തന്ത്രപ്രധാനമായ ഭാഗങ്ങളിൽ വിന്യസിച്ചുകൊണ്ട് അമേരിക്കൻ വിമാനവാഹിനി കപ്പലിനെ ലോക്ക് ചെയ്തിരിക്കുന്നത്, ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ഒരൊറ്റ നിർദ്ദേശം, അത് കിട്ടിയാൽ ഉടനടി തന്നെ അമേരിക്കൻ യുദ്ധക്കപ്പലുകളെ കൂട്ടത്തോടെ കടലിൽ മുക്കുമെന്നാണ് ഹൂതികൾ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. അതായത് ഇറാനെ ആക്രമിച്ചാൽ ഇറാൻ സൈന്യത്തിന്റെ തിരിച്ചടിയെന്ന് മാത്രമല്ല കരുതേണ്ടത്, ഹൂതികളുടെ ഭാഗത്തു നിന്നും തിരിച്ചടി അമേരിക്കൻ സൈന്യമിനി നേരിടേണ്ടി വരുമെന്ന് വ്യക്തമാക്കുന്നു. മാത്രമല്ല, പ്രോക്സി ഗ്രൂപ്പുകളെ ഉപയോഗിച്ചുകൊണ്ട് പല രാജ്യങ്ങളിലായി ട്രംപിന്റെ ബിസിനസ് സാമ്രാജ്യങ്ങളെ തകർക്കാനും ട്രംപിന്റെ കുടുംബത്തെ തന്നെ ലക്ഷ്യമിടാനും ഇറാൻ മടിക്കില്ല എന്നാണ് പല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആയത്തുള്ള അലി ഖമനേയിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇതും അതിന് പിന്നാലെ സംഭവിക്കും, അതിലപ്പുറം ഒരുപക്ഷെ സംഭവിച്ചേക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇറാൻ സേനയും പ്രോക്സി ഗ്രൂപ്പുകളുമൊക്കെ മുന്നറിയിപ്പ് നൽകിയത് ഇക്കാര്യം തന്നെയാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ആദ്യ ലക്ഷ്യമെന്ന് പറയുന്നത് എബ്രഹാം ലിങ്കൺ തന്നെയാണ്. ഈ യുദ്ധക്കപ്പൽ ഇറാൻ കടലിൽ മുക്കിയാൽ അതിനകത്തുള്ള ആയിരക്കണക്കിന് സൈനികർ കൊല്ലപ്പെടും. യുദ്ധവിമാനങ്ങളും കടലിൽ താഴും. ഖത്തറിലെയും ബഹ്റിനിലെയും അമേരിക്കൻ താവളങ്ങളെ തൊട്ടു പിന്നാലെ ലക്ഷ്യമിടും. ചീവീടുകളെ പോലെ പറന്നു വന്ന് ആക്രമിക്കുന്ന ആധുനിക ഡ്രോണുകൾ മുതൽ വമ്പൻ ബലിസ്റ്റിക് മിസൈലുകൾ വരെ ഇറാന്റെ കമനീയ ശേഖരത്തിലുണ്ട്. അമേരിക്കൻ താവളങ്ങളെ അത് ചാരമാക്കും. ഹൂതികൾ ഇപ്പോഴൊരു പുതിയ വീഡിയോ, ചെറു വീഡിയോ പുറത്തിറക്കിയിട്ടുണ്ട്. നേരത്തെ അവർ ആക്രമിച്ച് കടൽ മുക്കിയ ഒരു കപ്പലിന് തീ പിടിക്കുന്ന ദൃശ്യങ്ങളാണ് അതിലുള്ളത്. ഈ ദൃശ്യങ്ങൾക്കൊപ്പം തന്നെ ഉടനെന്ന അടിക്കുറിപ്പ് നൽകി. ചെങ്കടലിൽ ഇതുവരെ നൂറിലധികം കപ്പലുകൾ ആക്രമിച്ച ഹൂതികൾ ഇപ്പോൾ നൽകിയിരിക്കുന്ന ഈ മുന്നറിയിപ്പ് മറ്റാർക്കുമല്ല, അമേരിക്കയ്ക്കുള്ളതാണ്. എന്നാൽ ഇറാൻ ഏതെങ്കിലും തരത്തിൽ ആക്രമണം നടത്തിയാൽ, പ്രോക്സികൾ ഒരു ആക്രമണം നടത്തിയാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനെതിരെ എന്തെങ്കിലും സൈനിക നടപടിക്ക് തീരുമാനിക്കുകയാണെങ്കിൽ അതിനുള്ള എല്ലാ സന്നാഹങ്ങളും ഒരുക്കി നിർത്തുക. ഒരു സാധാരണ പെട്രോളിങ്ങിനുപരിയായി കൃത്യമായ യുദ്ധസന്നാഹം തന്നെയാണ് എബ്രഹാം ലിങ്കണിലൂടെ മധ്യപൂർവേഷ്യയിൽ നൽകുന്നത്. ആക്രമണ ഹെലികോപ്റ്ററുകളായിട്ടുള്ള അപ്പാഷെ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ മേഖലയിൽ അമേരിക്കൻ സൈന്യത്തിന് വമ്പിച്ച ഫയർ പവർ കൊടുക്കുന്നുണ്ട്. ഇറാനും അവരുടെ പ്രോക്സി ഗ്രൂപ്പുകളും തിരിച്ചടിക്ക് തയ്യാറെടുക്കുന്ന സാഹചര്യത്തിൽ ചെറിയൊരു പ്രകോപനം പോലും വലിയൊരു യുദ്ധത്തിലേക്ക് വഴിതെളിച്ചേക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ ഒരു സന്നാഹത്തോടു കൂടി തന്നെയാണ് നിലവിൽ ചലിക്കുന്നത്.
ഇറാന്റെ കപ്പൽ വേധ ആയുധ ശേഖരത്തിലെ ഏറ്റവും കരുത്തനായ സാന്നിധ്യം കൂടിയാണ് ഖാലിജ് ഫാഴ്സ് അഥവാ പേർഷ്യൻ ഗൾഫ് മിസൈൽ എന്ന് പറയുന്നത്. ഇറാന്റെ തയ്യാറെടുപ്പുകൾ പരിശോധിക്കുമ്പോൾ ആദ്യം പറയേണ്ടത് ഖാലിജ് ഫാഴ്സിനെ കുറിച്ചാണ്. കാരണം മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ ബാലിസ്റ്റിക് മിസൈൽ ശരാശരി ഒരു ആയുധമായിട്ടല്ല കാണേണ്ടത്. ശബ്ദത്തേക്കാൾ മൂന്ന് മുതൽ നാല് മടങ്ങ് വരെ വേഗതയിൽ പായും. മാക് ത്രീ മുതൽ മാക് ഫോർ വരെയുള്ള സൂപ്പർസോണിക് വേഗ വേഗതയിൽ അന്തരീക്ഷത്തിലൂടെ പാഞ്ഞെടുക്കുന്ന ഈ മിസൈലിനെ തടയാൻ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും അത് അസാധ്യമായിട്ടുള്ളതാണ്. ഖര ഇന്ധനം ഉപയോഗിക്കുന്ന ഈ മിസൈൽ അറുന്നൂറ്റി അൻപത് കിലോഗ്രാം ഭാരമുള്ള മാരകമായ വാർഹെഡ് വഹിക്കുന്നു. അതായത് ഇതിൻ്റെ ഒരു പ്രഹരമേറ്റാൽ ഏറ്റവും വലിയ യുദ്ധക്കപ്പലുകൾ പോലും കടലിൻ്റെ അടിത്തട്ടിലേക്ക് ആഴ്ന്നു പോകാൻ അധിക സമയം വേണ്ട എന്ന് സാരം. അമേരിക്കൻ അഹന്തയ്ക്ക് ആകാശത്തു നിന്നും ഇറാൻ നൽകുന്ന കനത്ത മറുപടിയായി ഇതിനെ വിലയിരുത്തുക എന്നാണ് പറയുന്നത്. കടലിലെ ചലിക്കുന്ന ലക്ഷ്യങ്ങളെ വേട്ടയാടാൻ ഇറാൻ വികസിപ്പിച്ചെടുത്ത മറ്റൊരു വിസ്മയമാണ് സോൾഫാഗർ ബാസർ എന്ന് പറയുന്നത്. എഴുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ഇരയെ പോലും കൃത്യതയോടെ കണ്ടെത്തി ആക്രമിക്കാൻ ഇതിന് കഴിയുമെന്നാണ് പറയുന്നത്. ഒപ്റ്റിക്കൽ സീക്കർ ഹെഡ് ഘടിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് ലക്ഷ്യങ്ങൾ സ്ഥാനം മാറിക്കൊണ്ടിരുന്നാലും അതിനെ കൃത്യമായി പിന്തുടർന്ന് ആക്രമിക്കാൻ ഈ ബാലിസ്റ്റിക് മിസൈലിന് പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അമേരിക്കൻ റഡാറുകൾക്ക് പിടികൊടുക്കാത്ത വിധത്തിൽ മൊബൈൽ ലോഞ്ച് സിസ്റ്റത്തിലൂടെ എവിടെ നിന്ന് വേണമെങ്കിലും ഇതിനെ തൊടുത്തുവിടാനായി സാധിക്കും. ശത്രുവിന് ഒരു മിസൈൽ തങ്ങളുടെ നേർക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഇടത്തു നിന്നായിരിക്കില്ല ഇത് ആക്രമിക്കുക. അവർ ചിന്തിക്കുക പോലും ചെയ്യാത്ത മറ്റൊരു കോണിൽ നിന്നായിരിക്കും സോൾഫാഗർ ബാസർ അതിൻ്റെ സംഹാര താണ്ഡവം തുടങ്ങുന്നത്. പേർഷ്യൻ കടലിടുക്കിന് അപ്പുറത്തേക്ക് പോയി ശത്രുവിനെ തകർത്ത് തരിപ്പണമാക്കണമെങ്കിൽ ഇറാൻ പ്രയോഗിക്കുന്നത് ഇവ രണ്ടുമായിരിക്കില്ല, അബു മഹദി എന്ന ക്രൂയിസ് മിസൈലായിരിക്കും. കാരണം ഇതിൻ്റെ ദൂരപരിധി എന്ന് പറയുന്നത് ആയിരം കിലോമീറ്ററിലധികമാണ്. ഈ മിസൈൽ എന്ന് പറയുമ്പോൾ എ I സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. സമുദ്ര ഉപരിതലത്തിന് തൊട്ടുമുകളിലൂടെ റഡാർ തരംഗങ്ങൾക്ക് താഴെയായി ഒളിഞ്ഞു പറക്കുന്ന ഈ മിസൈൽ ശത്രുവിൻ്റെ കപ്പലിന് തൊട്ടടുത്തെത്തുമ്പോൾ മാത്രമേ റഡാർ സംവിധാനത്തിലൂടെ തിരിച്ചറിയാനായി സാധിക്കൂ. വിമാനവാഹിനി കപ്പലുകളെ പോലും വിറപ്പിക്കുന്ന ഈ കരുത്ത് ഇറാന് ഹോർമുസ് കടലിടുക്കിന് പുറത്തും വ്യക്തമായൊരു മേധാവിത്വം ഉറപ്പ് നൽകുന്നു. ഇറാന്റെ തീരദേശ പ്രതിരോധത്തിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് നൂർ, ഖാദർ എന്നീ മിസൈലുകൾ കൂടിയാണ്. നൂറ്റി ഇരുപത് കിലോമീറ്ററും മുന്നൂറ് കിലോമീറ്ററും ദൂരപരിധിയുള്ള ഈ രണ്ട് മിസൈലുകൾ ട്രക്കുകളിലോ ചെറിയ നാവിക കപ്പലുകളിലോ ഒക്കെ തന്നെ വിന്യസിച്ച് വിക്ഷേപിക്കാൻ കഴിയും. ഇതിനേക്കാൾ ഭീകരമായ മറ്റൊന്ന് ഇറാന്റെ സ്വോം അറ്റാക്ക് എന്ന തന്ത്രമാണ്. അതായത് സമുദ്രമേഖലയിലാണെങ്കിൽ ചെറിയ സ്പീഡ് ബോട്ടുകളിൽ ഹ്രസ്വദൂരം സംഘടി സഞ്ചരിച്ച് ഹ്രസ്വദൂര മിസൈലുകൾ ഘടിപ്പിച്ച് ഒരേ സമയം നൂറുകണക്കിന് ദിശകളിൽ നിന്നും വലിയ യുദ്ധക്കപ്പലുകളെ വളയുന്ന, ആക്രമിക്കുന്ന, അതായത് ഒരു തേനീച്ചക്കൂട്ടം എങ്ങനെയാണോ ഒരു പടുകൂറ്റൻ മൃഗത്തെ വേട്ടയാടി താഴെ ഇറക്കുന്നത്, അതുപോലെ അമേരിക്കൻ വിമാനവാഹിനികളുടെ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ ഇറാന്റെ ഈ കുഞ്ഞു ബോട്ടുകൾക്ക് കഴിയും.
പണം വാരി എറിഞ്ഞുണ്ടാക്കിയിട്ടുള്ള അമേരിക്കയുടെ സാങ്കേതിക വിദ്യകളെയൊക്കെ തന്നെ ഇറാൻ തച്ചു തകർക്കുമെന്നാണ് ഇതിലൂടെ വെല്ലുവിളിക്കുന്നത്. എന്തായിരുന്നാലും അമേരിക്കൻ സൈനികർക്ക് ഒരു വലിയ വെല്ലുവിളി തന്നെ ആയിരിക്കും ഇറാനുമായി ഏറ്റുമുട്ടിയാൽ ഉണ്ടാകുന്നത് എന്ന കാര്യം ഇതിലൂടെ തന്നെ അവർ പറയുന്നു. മരണത്തെ മുഖാമുഖം കണ്ടാൽ പോലും പേടിക്കാത്തവരാണ് ഇറാനിയൻ സൈനികരെന്നും അതുകൊണ്ട് അവരെ സംബന്ധിച്ച് യുദ്ധം വിജയിക്കുക അല്ലെങ്കിൽ മരിക്കുക, അതിനപ്പുറത്തേക്ക് മറ്റൊന്നും തന്നെ ഇല്ലെന്നും ഏത് തരത്തിലുള്ള ആക്രമണമായിരുന്നാലും ഇറാന്റെ കരുത്തിനു മുന്നിൽ അമേരിക്കയ്ക്ക് അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിയില്ല. തങ്ങൾ വീഴുമെങ്കിൽ തങ്ങളെക്കൊണ്ട് കഴിയുന്നിടത്തോളം ഇല്ലായ്മ ചെയ്ത് മാത്രമേ തങ്ങൾ അവസാനിക്കൂ എന്നുകൂടി ഇതിലൂടെ പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha.